ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് SATINIQUE Anti Dandruff ഷാമ്പുവിനെ കുറിച്ചാണ്. ഇതാണ് anti dandruff shampoo. നമുക്കെല്ലാവർക്കും അറിയാം താരൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. താരൻ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ താരനുണ്ട്. പ്രായപരിധി ഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്ന ഒന്നാണ് താരൻ. അത് മാറുന്നതിന് ശാശ്വത പരിഹാരമാണ് എല്ലാവരും ചോദിക്കുന്നത്. അതിന് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് ഈ anti dandruff shampoo. ഇതുപയോഗിച്ച് 3 ദിവസത്തിനകം തന്നെ റിസൾട്ട് അറിയാൻ സാധിക്കുന്നു. 14 ദിവസം കൊണ്ട് താരൻ പൂർണ്ണമായും മാറുന്നു. യൂസേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിൽ പലരും ഡെയിലി തല നനയ്ക്കുന്നവരായിരിക്കില്ല. മിക്കവരും ആഴ്ചയിൽ 2-3 ദിവസമായിരിക്കും തല നനയ്ക്കുന്നത്. എന്നാൽ തല നനയ്ക്കുന്ന ദിവസങ്ങളിൽ കൃത്യമായും 14 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്കും ഉപയോഗിക്കാം. അതിൽ പ്രധാനമായി 2 ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തിരിക്കുന്നത്, vitamin E and avocado oil. Vitamin E മുടിയുടെ റൂട്ട്സ് സ്ട്രെങ്തൻ ചെയ്യാനും അതിനെ നറിഷ് ചെയ്ത് മോയ്സ്ചറൈസ് ചെയ്യാനും സഹായിക്കുന്നു. എന്നാൽ അവോക്കേഡോ ഓയിൽ ഹെയർ ഹെൽത്തിനും ഹെയർ കൺട്രോളിനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ താരൻ പൂർണ്ണമായും മാറുന്നു. ഇപ്പോൾ താരൻ ഉണ്ടാകുമ്പോൾ മിക്കവർക്കും മുടി കൊഴിച്ചിൽ അധികമാണ്. എന്നാൽ താരൻ മാറുന്നതിനോടൊപ്പം തന്നെ അത് കാരണമുണ്ടാകുന്ന മുടി കൊഴിച്ചിലും പൂർണ്ണമായും മാറുന്നു. എനർജി പാറ്റേൺ ടെക്നോളജിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡാമേജ്ഡ് ഹെയറിനെ റിപ്പയർ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഹെയർ ഹെൽത്തി ആയിട്ടിരിക്കാനും സ്മൂത്ത്നെസ്സും നിലനിർത്തുന്നു. ഇതിൽ 18 മിയ ഫ്രിക്ഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ താരൻ പൂർണ്ണമായും മാറുന്നു. ഇന്ത്യയിൽ മാത്രമല്ല ഈ പ്രോഡക്റ്റ് എല്ലാ രാജ്യങ്ങളിലും അവൈലബിൾ ആണ്. ഇത് 250 ml ബോട്ടിൽ ലഭ്യമാണ്. സാച്ചറ്റ് പാക്കറ്റായിട്ടും ലഭിക്കുന്നതാണ്. ബോട്ടിലിൻ്റെ വില 510 ആണ്. 510ഉം സാച്ചറ്റ് പാക്കറ്റിൻ്റെ വില ഒരെണ്ണത്തിന് 7 രൂപയുമാണ്. ഇത് 30 എണ്ണം അടങ്ങിയ ഒരു ബോക്സാണ്. അതിൻ്റെ വില 210 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ്.